ഹലോ, നിങ്ങളുടെ ഉള്ള പത്ത് മണിയായല്ലോ, ഇങ്ങ വരുന്നില്ലേ?
വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടല്ലോ, നീ നോക്കിയിട്ടില്ലേ?
നോക്കട്ടെ.
എടാ ഇർഫാനെ, ഞാൻ ഇന്ന് വരുന്നില്ല. ചെടിന്റെ അടിയിൽ ചാവി വെച്ചിനി, ഫുഡ് ഉള്ളിലാക്കി വെച്ചിനി.
ഉം, പണ്ടാരം ഇടിയൂലല്ലോ. ആ, ചാവി കിട്ടി.
ആ ഹലോ,
നീ
ഞാൻ ഇപ്പൊ വീട്ടിലേക്ക് പോന്ന അന്നിക്കാക്ക് കൊണ്ടായി തരുന്നുണ്ട് വീട്ടിലേക്ക്. എന്തേ?
ആ മൊണ്ണാടെ വീട്ടിലൊറ്റക്കാന്ന്. ഞാനിവിടെ ഇല്ല, വയനാടാ ഉള്ളെ.
ഏ മൊണ്ണയാ?
മൊണ്ണയാ?
ആ മൊണ്ണ ഒറ്റക്ക് വീട്ടിലിരിക്കുന്നുണ്ട്.
മൊണ്ണ ഒറ്റക്കോ? ഒറ്റക്കോ?
അത് ഒറ്റക്ക് നിക്കോ?
ഒറ്റക്ക് വെക്കാനില്ല.
ഏ
അമ്മ അറിയില്ല, പോയി നോക്കണേ. മൊണ്ണ ഒറ്റക്കാന്ന്.
ഞാ
എന്താ വെച്ചാ
എന്നാ
എന്നാ
ഒറ്റക്ക്
എന്നാ
പേടിപ്പിച്ചാലോ?
പേടിപ്പിച്ച മതി.
നാ- അമ്മ- ആ എന്നാ എന്നാ പറയണ്ട കേട്ടാ, അമ്മ അമ്മ വരുന്ന പറയണ്ട കേട്ടാ.
പേടിപ്പിക്ക പേടിപ്പിക്ക.
നീ ഞാൻ ഒന്നും പറയണ്ട, നീ പോയിട്ട് ചെയ്തോ, പേടിപ്പിച്ചോ.
Okay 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 set.
okay, ഇന്ന് മൊണ്ണനെ മൂത്രയിപ്പിക്കും.
മൊണ്ണ ഉറങ്ങിയിട്ടുണ്ടാകോ?
ഉറങ്ങിട്ടുണ്ടാവും മൊണ്ണ.
എന്തായാലും ഇന്നോ മൂത്രയിക്കും.
ഉറപ്പ് ഒഴിപ്പിച്ചാളിയാ. ആ ഇന്ന് മൊണ്ണനെ അടങ്ങാറാക്കാം.
ആവേശം.
എടാ മൊണ്ണേ, ഇന്നെ ശരിയായി തരാടാ.
മൊണ്ണ ഇന്ന് മൂത്രയിക്കും.
ഒഴിപ്പിക്കണം. എടാ മൊണ്ണ എല്ലായിടത്തും ലൈറ്റ് ഇട്ട് വെച്ചിന് കേട്ടാ, പേടിച്ചിട്ട്.
നമുക്ക് ആ മെയിൻ സ്വിച്ച് അങ്ങ് ഓഫാക്കിയാലോ?
വാ, ആദ്യം ഓഫാക്കാം, അല്ലെങ്കിൽ പേടിക്കൂല.
മൊണ്ണ പൂട്ടാൻ വേണ്ടി പേടിച്ചിട്ട് വന്ന് ഇതായിട്ട് തുറന്നിട്ടിട്ടേ ഉള്ളേ.
പേടിച്ചിട്ടുണ്ടാവും, ബേക്കില് വരണല്ലേ, പേടിച്ചോട്ടറാ.
ഉം മെയിൻ സ്വിച്ച് ഓഫ് ആക്ക.
അറ്റാക്കാറ്റാവോ?
അമ്മോ, അതല്ല അമ്മ, ഇത് ഓഫാക്കി കഴിഞ്ഞിട്ട് മൊണ്ണ പേടിച്ച് തൂറോ?
എടാ അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ടല്ലേ, ഇങ്ങോട്ട് തന്നെ.
അല്ല, ഇങ്ങോട്ടെന്നെ ഇങ്ങോട്ടെന്നെ.
ആ ആ മൊണ്ണ പേടിച്ചിട്ട് മൂത്രയിക്കാം.
ഓക്കെ, എന്തേലും സംഭവിക്കുന്നു.
ഫ്ലാഷ് അടിക്കാം നമുക്ക് ആദ്യം.
ഫ്ലഷ്.
അതാരാന്ന് ഈ സമയത്ത്? ആരാന്ന് ആരാന്ന് പറ പറ.
മൊണ്ണ പേടിച്ചു കേട്ടോ. മൊണ്ണ കണ്ട പേടിയുണ്ട്.
പേടിക്കട്ടെ, കുറച്ച് പേടിക്കട്ടെ.
ഇക്കാക്കനെ വിളിക്കാം.
ഇതാരാ? എടാ മൊണ്ണ.
ആ, ഇത് ഇക്കാക്ക കേക്കൂ, പറ്റിക്കാൻ വരുന്നേക്കൂ.
വിളിക്കാനും ബുദ്ധിയിലുണ്ടാവും.
ഓക്കി ഓക്കി മൊണ്ണ
ഓക്കി സൈലന്റ് ആക്കലേട്ടാ.
മറന്നുപോയടാ.
ഇത് ആ, ഞാൻ പേടിച്ചിട്ടൊന്നില്ല.
ആ ഒലക്ക.
<laughs>